ഇത് നിങ്ങളുടെ ക്ലാസ് റൂമാണ്. Please come in. നമ്മളിൽ ചിലരൊക്കെ അഗ്നിക്കും ബാക്കിയുള്ളവർ മണ്ണിരകൾക്കുമുള്ള ഭക്ഷണമാണ്. ഒരിക്കൽ, എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ ശ്വാസം നിൽക്കും. അതിനു മുമ്പ് നമുക്കെന്തൊക്കെയോ അറിയാനുണ്ട്. അതറിയാനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്, അതിൽ അക്ഷരങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്. പഠിച്ചാൽ നന്ന്. കാരണം അക്ഷരങ്ങൾക്കും ആശയങ്ങൾക്കും ലോകത്തിനെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതിന് മുൻപ് മറ്റ് ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. എന്തിനാണ് ഭാഷ?
ആശയവിനിമയത്തിന്. Yes sir, for communication.
അതെ സാർ, ആശയവിനിമയത്തിന്.
അല്ല, പെണ്ണുങ്ങളോട് സൊല്ലാൻ, കള്ളം പറയാ, പരിഹസിക്കാൻ, കുറ്റപ്പെടുത്താൻ, തർക്കിക്കാൻ, തെറി പറയാൻ. എന്തിനാണ് വിദ്യാഭ്യാസം? അച്ഛനമ്മമാർക്ക് മത്സരിക്കാൻ. ഒരച്ഛനും അമ്മയും തന്റെ മകനെ നല്ലൊരു സ്കൂളിൽ ചേർത്താൽ അയൽവക്കത്തെ അച്ഛനും അമ്മയും തന്റെ കൊച്ചിനെ അതിനേക്കാളും വലിയ സ്കൂളിൽ ചേർക്കും. അയൽവക്കത്തെ പയ്യന് എൺപത് ശതമാനം മാർക്കെങ്കിൽ തന്റെ മകൻ എൺപത്തഞ്ച് ശതമാനം മാർക്ക് വേണം. അയൽവക്കത്തെ പയ്യന് രണ്ട് സബ്ജക്റ്റിന് ട്യൂഷനെങ്കിൽ തന്റെ മകന് നാല് സബ്ജക്റ്റിന് ട്യൂഷൻ വേണം. ഇന്ന് നടക്കുന്നത് വിദ്യാഭ്യാസമല്ല, വിദ്യാഭ്യാസ മത്സരം. മത്സരം കുട്ടികൾ തമ്മിലല്ല, അമ്മമാർ തമ്മിലാണ്, സ്കൂളുകൾ തമ്മിലാണ്. അതിനിടയിൽ വീർപ്പ് മുട്ടി ഞെങ്ങി അമരുന്നവരായിട്ടുണ്ട് നിങ്ങൾ. റൈറ്റ്? എന്തിനാണ് പാഠപുസ്തകം? എന്തിനാണ് പാഠപുസ്തകം? അല്ല, ചുമക്കാൻ. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ചുമക്കുന്നവൻ ഏറ്റവും നല്ല വിദ്യാർത്ഥി. എന്തിനാണ് പാഠങ്ങൾ? എന്തിനാണ് പാഠങ്ങൾ? എല്ലാ ഗ്രഹപാഠം ചെയ്യിക്കാൻ. പോകുമ്പ് പലതും മാറേണ്ടിയിരിക്കുന്നു, പലതിനെയും മാറ്റേണ്ടിയിരിക്കുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ.
ആർക്കറിയാതെ? മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെത്താൻ. മാറ്റൊലിക്കൊണ്ടീ മൊഴി തന്നെ സർവദാ കാറ്റിരമ്പി നിന്നു കേരളത്തിൽ. നാലു പാടും നിന്നത് തന്നെ ചൊല്ലുന്നു. കാലവും നിങ്ങളിൽ നൂന്നി നിൽക്കും കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ മുഴങ്ങിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കുമാരനാശാൻ എഴുതിയതാണ്. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും അതേ ദുരവസ്ഥ ഇന്നും നിലനിൽക്കുന്നു, മറ്റൊരു മുഖാവരണവുമായി. മാറിയേ തീരൂ. Please get up. സമ്പ്രദായങ്ങൾ മാറണം, ആറ്റിറ്റ്യൂഡുകൾ മാറണം, സമീപനങ്ങൾ മാറണം, ചിന്താഗതികൾ മാറണം, വിദ്യാഭ്യാസ രീതികളും മാറണം. എന്റെ ക്ലാസ്സിൽ ഈ ടെക്സ്റ്റ് ബുക്കിലെ അക്ഷരങ്ങൾ നിങ്ങൾ പഠിക്കും. പക്ഷെ അതിനു മുമ്പ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് how to think, എങ്ങനെ ചിന്തിക്കണമെന്നാണ്. നിങ്ങളെല്ലാവരും സ്വതന്ത്ര ചിന്തകരാകണം എന്നതാണ് എൻ്റെ ആദ്യ പാഠം. Free thinkers. Free thinkers എന്നതുകൊണ്ട് ഞാൻ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഒന്നറിഞ്ഞോളൂ, നിങ്ങളൊരു വിദ്യാലയാങ്കണത്തിൽ വന്നിരിക്കുന്നത് പരീക്ഷ എഴുതി പാസ്സാകാൻ മാത്രമല്ല. നിങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ആക്കാം, എങ്ങനെ അനന്യസാധാരണമാക്കി മാറ്റാമെന്ന് മനസ്സിലാക്കാനും വേണ്ടി കൂടിയാണ്. ശരിയാണ്. Let me introduce myself. I am Vinayachandran. This group, എന്നെ ഒന്നൊന്ന് പരിചയപ്പെടൂ. Come.
Sir, I am Sony Varghese.
ഏ Sony Varghese. ആ
I am B C Kiran.
ആ
I am Sunny Joseph.
ആ
I am Kuriakose Thomas.
ഏ Kuriakose.
Kuriakose Thomas. Sooraj Kishore.
ആ
Rajan Panicker. Andrew Philip.
Andrew Philip.
Asif Iqbal.
വാ ആസിഫ്, എന്റെ കണ്ണൊന്ന് പൊത്തിക്കേ. ആ കണ്ണ് പൊത്ത്.
എന്തിനാ സർ? സർ കന്നഡ.
ഓ, I am sorry. നിങ്ങൾ ആരെങ്കിലും ഒരാളിങ്ങി വന്നേ. കുര്യാക്കോസ് തോമസ്. സൂരജ്, എന്റെ ബുക്സിങ് എടുത്തേ. നിങ്ങളിൽ ചിലരുടെ മുഖം എന്റെ അകക്കണ്ണിന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ഗുഡ്, that's good, നല്ല കാര്യം. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു, ബാക്കി നാളെ.
എന്തൊരു സാറാണപ്പാ ഇത്.
ജോക്കർ. ഏ, ഒന്ന് പോടാ അവിടുന്ന്.
നീ ഒന്ന് പോടാ crack.
No no no, he's wonderful.
Yes, unbelievable.
കൺകെട്ടി വിദ്യക്കാരൻ.
Yeah, really. Come on,
Come on.
ആഹാ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
കഴിഞ്ഞു.
പെട്ടെന്ന് എന്തോ കൊതി തോന്നിപ്പോയി, സോറി.
കോമാളി, തമാശക്കാരൻ, മായാജാലക്കാരൻ എന്നൊക്കെ കുട്ടികൾ എന്നെ പറ്റി പറയുന്നുണ്ടാവണം. സാരമില്ല, ഞങ്ങൾ മെല്ലെ മെല്ലെ അടുക്കും. അടുത്ത് കഴിയുമ്പോൾ എന്തു പറ്റി? ഏ എന്താ അസിസ്റ്റന്റ് മാനേജറുടെ ശൃംഗാരം വല്ലാണ്ടങ്ങ് കൂടിയോ?
അയാളെ കൊണ്ട് തോറ്റു. വല്ലാത്തൊരു നോട്ടവും പെരുമാറ്റവും ഒക്കെ. ഛെ.
ഞാൻ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കില്ലല്ലോ. നല്ല മര്യാദയുടെ ഭാഷയിൽ ഞാൻ അയാളോട് പറഞ്ഞു നോക്കാം. എനിക്കാകെ ഒരു ഭാര്യയേ ഉള്ളൂ, അവൾ എനിക്കെല്ലാമാണ്. അവൾക്ക് ജീവിതത്തിൽ ഞാനും അവളുടെ ഒരു അനിയത്തിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരിക്കൽ പോലും വഴക്കിട്ടിട്ടില്ല, ഒരിക്കൽ പോലും പരസ്പരം വെറുപ്പ് തോന്നിയിട്ടില്ല.
ഉം. ഉം.
ഞങ്ങളുടെ വിവാഹ ജീവിതം, അതായത് സ്ത്രീ പുരുഷ ബന്ധം, അതായത് ദൈവം അനുഗ്രഹിച്ച് അനുവദിച്ചു തന്നിരിക്കുന്ന പ്രത്യേക ബന്ധവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു കോട്ടവും തട്ടിയിട്ടില്ല. എനിക്ക് ഈ ലോകത്തിൽ ഈ ഒരുത്തി മാത്രം മതി, എന്റെ സിന്ധു. അതുകൊണ്ട് പ്ലീസ് അസിസ്റ്റന്റ് മാനേജർ, അവളെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കരുത് എന്നൊക്കെ നയപരമായി പറഞ്ഞു നോക്കാം.
വെറുതെ എന്തിനാ അയാളോട് സംസാരിച്ച വിനയേട്ടന്റെ അന്തസ്സാ പോവാ. എന്നെ നോക്കാൻ എനിക്കറിയാം.
നിന്നെ നോക്കാൻ അതിനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം.
ഈ സ്കൂളിലെ കാര്യം എന്താ?